ഹായ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ജൂൺ മാസം ആരംഭ ഞായറാഴ്ച ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. പരിശുദ്ധ പകൽക്കാലം വളരെ സന്തോഷത്തോടു കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടുന്ന ഒരു ദിവസം കൂടെയാണ്. കാരണം കഴിഞ്ഞ മാസം മുഴുവൻ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മറവിൽ നമുക്കായിരിക്കാൻ ദൈവം സഹായിച്ചു. വരാവുന്ന ആപത്ത്, അനർത്ഥങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങളിൽ നിന്നൊക്കെ ദൈവം നമ്മളെ വിടുവിച്ചു. ആവശ്യഭാരങ്ങളിലൊക്കെ ദൈവസാന്നിധ്യം നിറഞ്ഞു നിന്നിരുന്ന ഒരു മാസം കൂടെയാണ്. അപ്പോൾ ഈ മാസം നമുക്ക് അനുഗ്രഹമായി നന്മയായി തീരട്ടെ. പ്രിയ ദൈവമക്കളെ, ഒരു പ്രത്യേകിച്ചൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഒബേദേദോമിൻ്റെ ഭവനത്തിൽ നിയമപ്പെട്ടകം 3 മാസക്കാലം ഇരുന്നപ്പോൾ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ടിടയായി തീർന്നു. ദൈവമക്കളെ, കുടുംബം ഒന്നടങ്കമായി അനുഗ്രഹങ്ങളെ പ്രാപിച്ചു. നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ കുടുംബത്തിൽ യേശു കർത്താവിൻ്റെ വലിയ സാന്നിധ്യം ഉണ്ടാകട്ടെ. കർത്താവിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ മാസക്കാലം നാം ദൈവസന്നിധിയിൽ നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിശ്ചയമായും അനുഗ്രഹങ്ങൾ നമ്മുടെ ആ ഭവനത്തിൽ ഉണ്ടാകും, നമ്മുടെ തലമുറയ്ക്കുണ്ടാകും. കർത്താവ് നമ്മുടെ ആവശ്യഭാരങ്ങളെ നമ്മളെ സഹായിക്കും. നമ്മൾക്ക് ഈ മാസം മുഴുവൻ വളരെയധികം സമാധാനത്തോടെ സന്തോഷത്തോടുകൂടെ നമുക്കായിരിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കും. നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരേപോലെ അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.